സുഹൃത്തുക്കളെ, ബി ജെ പി നേതാവ് പിന്നെ ഷോൺ ജോർജ് പറഞ്ഞ ഒരു പച്ചക്കള്ളത്തെക്കുറിച്ച് പറയാനാണ് പിന്നെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഷോൺ ജോർജ് കള്ളം പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. വിത്തുകുളം പത്തുകുളം എന്നാ. പി സി ജോർജ് വായ തുറന്നാൽ നുണ പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു. പിന്നെ സോളാറിൻ്റെ അടുത്ത് പോയിട്ട് കാല് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ പിന്നെ നമ്മളെ ഈ ഇയാൾക്ക് നമ്മളെ ചാരക്കേസിലെ പ്രതിയായ നമ്പി നാരായണന് നമ്പി നാരായണനുള്ള പൈസ പുള്ളിയാണ് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതെന്ന് പറഞ്ഞു. നമ്പി നാരായണൻ അത് നിഷേധിച്ചു. സർക്കാരിനെ കൊണ്ട് നിർബന്ധിച്ച് പൈസ കൊടുപ്പിച്ചു പുള്ളി ചീഫ് വിപ്പാകുമ്പോഴെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ കള്ളം പറയുന്നതിന് യാതൊരു മടിയില്ല. അത് പിന്നെ ഓരോ മനുഷ്യരുടെ ചില രീതികളാണ്. ഞാൻ കുറ്റം പറയുന്നില്ല, ജോർജ് ചേട്ടനെയും പറയുന്നില്ല, ഷോണിനെയും പറയുന്നില്ല. ഗതികേട് കൊണ്ട് അങ്ങനെ നുണ പറഞ്ഞു പോകുന്നത്. ആ നുണയിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് പല്ല് വേദനയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ, കുറച്ച് നാളായിട്ടേ ഉണ്ട് ഇവിടെ ഒരു പല്ലിന് ഭയങ്കര പ്രശ്നമുണ്ട്. അത് ഏറെക്കുറെ ഇളകി പോരാനായി പോരാ, നാക്കൊണ്ട് തള്ളി തള്ളി പോരാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സമാനമായൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഒരു വേറെ പല്ല് അത് പറിച്ചു കളഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യം പല്ല് പറിക്കാണ്ടിരുന്നു. പല്ലിങ്ങനെ കാരണം പിന്നെ പല്ല് പറിക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ സമയത്താണ് കേരളിൻ്റെ എതിരായിട്ടുള്ള സമരം വന്നപ്പം കല്ല് പറിച്ചാൽ പല്ല് പറിക്കും എന്ന് നമ്മളെ പ്രമുഖ ദന്തരോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ എം വി ജയരാജൻ സഖാവ് പറഞ്ഞത്. നമ്മളെ അന്ന് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞ കല്ല് പറിക്കാൻ വന്ന കേരളിൻ്റെ കല്ല് പറിക്കാൻ വന്ന പല്ല് പറിക്കുന്നതാണ്. അപ്പോൾ പുള്ളി എന്നാൽ ഞാൻ കേരളിനെതിരെ കുറേ സ്റ്റോറി ചെയ്തു, പുള്ളിക്കെതിരെ സ്റ്റോറി ചെയ്തു, പിണറായി സഖാവിനെതിരെ സ്റ്റോറി ചെയ്തു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പുള്ളി പല്ല് പറിച്ച് തരുന്ന എഴുതിയിട്ടാണ് ഈ സ്റ്റോറി ചെയ്യണത്. പുള്ളിയെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി പല്ല് പറിക്കുകയാണെങ്കിൽ ആ പൈസ ലാഭമാണല്ലോ എന്ന് എഴുതിയിട്ട് പുള്ളി പല്ല് പറിച്ചില്ല. അവസാനം ഞാനിവിടെ കാക്കനാട് നമ്മളെ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓഫീസിൻ്റെ അടുത്തുള്ള അവിടെ പിന്നെ ഒരു ദന്ത ആശുപത്രി നടത്തുന്ന ഡോക്ടർ അപർണ, അപർണ ഡോക്ടറെയും അവരുടെ ഹസ്ബൻഡ് രാകേഷ് ഡോക്ടറെയും ഒക്കെ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് തന്നെ അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലമ്പൂരിലെ കവളപ്പാറ ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ അന്ന് ഇവിടെയുള്ളത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് എൻ്റെ അടുത്തൊന്ന് രണ്ടായിരം മൂവായിരം രൂപ അവർ അവരെ വകയായിട്ട് തന്നു, അവിടെയുള്ള ആരെങ്കിലും സഹായിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ വന്നതാണ് രാകേഷ് ഡോക്ടർ. അപ്പോൾ രാകേഷ് ഡോക്ടർ വേറെ ക്ലിനിക്കാണ്, അപർണ ഡോക്ടറാണ് ഈ ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ട് ഞാൻ പല്ല് പറിച്ചു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയി. ജയരാജൻ പറിച്ചിരുന്ന് എഴുതിയിട്ട് നടന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഈ പല്ലിന് ഭയങ്കര പ്രശ്നമുണ്ട്, ഭയങ്കര അസ്വസ്ഥതയുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സംസാരിക്കുമ്പോൾ പോലും ഒരു ഒരു ക്ലാരിറ്റി കുറവുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പം ഞാനിപ്പോൾ പ്രതീക്ഷിച്ചിരുന്നതെന്താ വെച്ചാൽ ഈ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഫാൻസ് പലരും പലയിടത്തുനിന്നായിട്ട് വിളിക്കുന്നുണ്ട്, വിദേശത്തു നിന്നൊക്കെ വിളിക്കുന്നുണ്ട്, അൺനോൺ നമ്പറിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. I S D number നമുക്കറിയാമല്ലോ, ഇപ്പോൾ അൺനോൺ നമ്പറല്ല, നയൻ ഡബിൾ സിക്സ് എന്ന് പറഞ്ഞാൽ സൗദിയാണെന്ന് അറിയാം, നയൻ സെവൻ വൺ ആകുമ്പോൾ പിന്നെ യു എ ഇ ആണെന്ന് അറിയാം, നയൻ സെവൻ ഫോർ ആകുമ്പോൾ അത് ഖത്തറാണെന്ന് അറിയാം, അതൊക്കെ അറിയാം. നമ്മൾ ഞാനൊന്നും സേവ് ചെയ്യാനൊന്നും പോയില്ല, ബ്ലോക്ക് ചെയ്തിടും പിന്നെ കുറച്ച് നേരം കേട്ടിട്ട്.
ചിലർ തെറിയൊക്കെ പറയും. തെറിയൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരുത്തൻ തെറി പറഞ്ഞു, വിളിച്ചിട്ട് ഭയങ്കര തെറി, തിരുവനന്തപുരത്ത് നിന്നാണ് വിളിച്ചിട്ട് പച്ച തെറി, മായും പൂവെല്ലാം കൂട്ടിയിട്ട് തെറി പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ എനിക്ക് നല്ല തിരക്കുണ്ട്, നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പം ഫോണിൽ എന്നോട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ അവിടെ അച്ഛനോട് കൂടി വർത്തമാനം പറയരുത്. നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ എന്നോട് മാത്രം സംസാരിക്കണം എന്ന് പറഞ്ഞു. അതിനിടയിൽ കൂടി അച്ഛനെ തെറി വിളിക്കുന്നതൊക്കെ നിങ്ങളെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് വേണ്ട, അത് നിങ്ങൾ ഫോൺ വെച്ചിട്ട് പിന്നെ അച്ഛനെ തെറി വിളിച്ചു എന്നാണ്. അത് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാനിതിനെ വളരെ രസകരമായിട്ട് ഹാൻഡിൽ ചെയ്യണം. അപ്പം ഞാൻ കരുതി ഇവർ പല്ല് പറിക്കും പല്ല് പറിക്കുന്നുണ്ട്, അടിച്ചു പല്ല് പറിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ പല്ലിന് വേദന ഉണ്ടെങ്കിലും ഞാൻ കരുതി എന്നാൽ ഷാഫിയുടെയോ രാഹുലിൻ്റെയോ ആരെങ്കിലും ഫാൻസ് വന്നിട്ട് പല്ല് പറിച്ച് തരും, അടിച്ച് പറിച്ച് തരും എന്ന് കരുതിയിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. എന്നാൽ പൈസ ദന്താശുപത്രി കൊണ്ടുപോയി കൊടുക്കണ്ടല്ലോ. എന്തായാലും ദന്താശുപത്രിയിൽ പോകണം എനിക്ക് തോന്നണേ ചിലപ്പം, കാരണം അവിടെ നീരുണ്ട്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് അവർ പറിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഒരു മെഡിക്കേഷൻ എടുക്കാൻ പറയും കുറച്ച് ദിവസം എന്നിട്ടൊക്കെയാവും. കാരണം ഒന്ന് ചെയിൻ സ്മോക്കിംഗ് ഉണ്ട് എനിക്ക്. ഈ സ്മോക്കിംഗ് ആണ് ഈ പല്ലിൻ്റെ എല്ലാം പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം. ആൽക്കഹോൾ ആണെങ്കിൽ പ്രശ്നമില്ല, അത് പല്ലിനെ ക്ലീൻ ചെയ്യുന്ന പണ്ടാരോ പറഞ്ഞ മാതിരി ഏതോ ഒരു കള്ളുകുടിയനോട് ആരോ എടുത്തിട്ട് ഒരു പച്ചവെള്ളവും ഒരു ഗ്ലാസ്സിൽ പച്ചവെള്ളം വെച്ച് ഒരു ഗ്ലാസ്സിൽ ചാരായവും വെച്ച്, അന്ന് ചാരായമുള്ള കാലമാണ്. എന്നിട്ട് ഏതോ ക്രിസ്ത്യൻ സുവിശേഷകനാണ്. എന്നിട്ട് രണ്ടിലും ഓരോ ഈച്ചയെ പിടിച്ചിട്ടു. ഈ വെള്ളത്തിലുള്ള ഈച്ച ചത്തില്ല, മറ്റേത് വേഗം ചത്തു. എന്നിട്ട് ഈ കുടിയനോട് ചോദിച്ചു, ഇപ്പം നിനക്കെന്ത് മനസ്സിലായി എന്ന് ചോദിച്ചത്. അതിൽ ഇയാൾ പറഞ്ഞു, പച്ചവെള്ളം കുടിച്ചിട്ടൊരു കാര്യമില്ല, അതേസമയം ചാരായം കുടിച്ചു കഴിഞ്ഞാൽ വയറിലുള്ള അണുക്കൾ, രോഗാണുക്കളെല്ലാം ചത്തുപോകുന്നതാണ്. അതുപോട്ടെ. ഇപ്പം ഈ വിഷയം വഷളാക്കിയതിനകത്ത് സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പങ്കുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇപ്പോൾ എ എ റഹീം ഒക്കെയാണ് പോയത്. എ എ റഹീമിന് ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, ഒന്നും അറിയില്ല. എ എ ഈ ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് പോലും എ എ റഹീമിൻ്റെ ഇംഗ്ലീഷ് കേട്ടിട്ടാണോ എന്ന് സംശയമുണ്ട്. കാരണം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഭയങ്കര രസം, എന്താ പറയുക, പിന്നെ മലയാളത്തിലെ കവിതയുമില്ല, ഭയങ്കര വൈകാരിക ഭാവങ്ങളൊക്കെ അഭിനയിച്ച് കാണിക്കുക. അത് സത്യം എനിക്ക് അങ്ങനെ ഡൗട്ടുണ്ട്. കാരണം അത് സഹിക്കുന്നതിനെ പരിധിയില്ല, ഒരു മനുഷ്യനല്ലേ. പുള്ളിയാണ് രാജ്യസഭയുടെ ചെയർമാൻ, ഉപരാഷ്ട്രപതി. അപ്പം ജഗദീപ് ധൻകർ ഇങ്ങനെ ചെയറിലിരിക്കുക, ചെയറിലിരിക്കുമ്പം എ ആർ റഹീമിൻ്റെ പ്രസംഗം എല്ലാം കൂടി കേട്ട പാവത്തിന് വട്ടായി പോയി തോന്നണോ? ആകെ കൂടെ ഇത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇതൊന്നും വേണ്ട, എനിക്ക് എവിടെയെങ്കിലും പോയി ഒഴിഞ്ഞിരുന്നാൽ മതി, കാരണം ഇതൊന്നും കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല എന്നുള്ളതുകൊണ്ട് പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എ ആർ റഹീമിൻ്റെ രാജി അല്ല ജഗദീപ് ധൻകറിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ എ ആർ റഹീമിൻ്റെ പ്രസംഗങ്ങൾക്ക് കഴിഞ്ഞു എന്നത് മലയാളിക്ക് അഭിമാനകരമായി എടുക്കാം, സി പി എമ്മിന് അതൊരു വലിയ നേട്ടമായിട്ട് കാണാം. ഇപ്പം ഈ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇന്ന് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രോസിക്യൂഷൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെയിലിനെ ബെയിൽ ആപ്ലിക്കേഷനെ ഒപ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ആണെന്നുള്ളത്. അങ്ങനെയില്ല. സർക്കാരിൻ്റെ നിലപാട് അതിലെന്താണ് എന്ന് പറയാനാണ് സർക്കാരാണ് പ്രോസിക്യൂഷൻ. ഇതൊരു പിന്നെ ഏതെങ്കിലും വിക്ടിം വന്നിട്ട് കൊടുത്ത കേസല്ല, സർക്കാർ എടുത്തിട്ടുള്ള കേസാണ്. ഒരു പരാതിക്കാരിയുടെ പിന്നെ ഒരു പരാതിയുടെ പേരിൽ ബലാത്സംഗ കേസിലോ ബാക്കിയുള്ളതിലോ വരുന്ന പ്രോസിക്യൂഷനെ പോലെയല്ല, കൊലപാതക കേസിലോ വരുന്ന പോലെയല്ല. ഇതൊരു സർക്കാരാണ് പിന്നെ പരാതിക്കാർ, സർക്കാരാണ് വാദികൾ, അധികൃതരാണ് വാദികൾ, പരാതിക്കാർ അവർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്. സർക്കാരിൻ്റെ സ്റ്റാൻഡാണ് പ്രോസിക്യൂട്ടർ അവിടെ പറയേണ്ടത്. അങ്ങനെ പ്രോസിക്യൂട്ടർ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെയിൽ മാറ്ററിനകത്ത് എപ്പോഴും സർക്കാർ സ്റ്റാൻഡ് പറയുക എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂട്ടർ ഉത്തരവാദിത്വം. അത് വെറുതെ ഇപ്പം ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ജാമ്യാപേക്ഷ എതിർക്കാതിരിക്കാം, കണ്ടീഷൻസ് വെക്കാം, ബെയിൽ കണ്ടീഷൻ ഇന്ന വേണം എന്നുള്ളത് വെക്കാം.
ജാമ്യം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിയാണ്, പ്രതിസ്ഥാനത്ത് നിന്ന് അവരെ ഒഴിവാക്കുകയോ അവർക്കെതിരായിട്ടുള്ള കേസ് ഫ്രീസ് ചെയ്യുകയോ അവരെ വെറുതെ വിടുകയോ അല്ല. അത് അവരോട് പറയും അന്വേഷണ ബെയിൽ ഈ പിന്നെ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറയും. അതേപോലെ തന്നെ ചിലപ്പോൾ ജില്ല വിടരുത് എന്നുള്ള കണ്ടീഷൻസ് വെക്കും. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വന്ന് ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസമോ വന്നിട്ട് ഒപ്പിടാൻ എന്നുള്ളത് പറ്റും. കാരണം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതിന് സർക്കാരിന് വിരോധമില്ല എന്ന് പ്രോസിക്യൂട്ടർക്ക് പറയാനുള്ള അവകാശമുണ്ട്, സർക്കാരിൻ്റെ സ്റ്റാൻഡ് അതാണെങ്കിൽ. സംസ്ഥാന ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിൻ്റെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഇവരെ ജാമ്യം കൊടുക്കുന്നതിന് എതിർപ്പുള്ളത് കൊണ്ടാണ് ബെയിൽ കണ്ടി പിന്നെ ആപ്ലിക്കേഷനെ അവരുടെ പ്രോസിക്യൂട്ടർ കോടതിയിൽ എതിർത്തത്. അതിൽ യാതൊരു അംശവുമില്ല. എന്നിട്ട് വെറുതെ പച്ച നോണ പറയരുത് ഇങ്ങനെ. അവന് അതിന് പിന്നെ വ്യവസ്ഥകൾ വെക്കണമെന്ന് പറയാം. ഒരു നിരപരാധി പോലും, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള രാജ്യത്ത് പോലീസ് എന്തെങ്കിലുമൊക്കെ പല കേസുകളൊക്കെ എഴുതും. പോലീസ് എഴുതുന്ന എല്ലാ കേസും പോലീസ് കൊടുക്കുന്ന പിന്നെ രേഖകൾ വെച്ചിട്ടാണോ വിധി വരുന്നത്? അല്ല. പലയിടത്തും പ്രതികൾ പിന്നെ പോലീസ് എല്ലാ കുറ്റവും എഴുതി വെച്ചിട്ട് പിന്നെ വെക്കും, കോടതി വെറുതെ വിടാറുണ്ട് ചിലപ്പം. അല്ലെങ്കിൽ കീഴ്ക്കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാൽ അപ്പീൽ പോകുമ്പം മേൽക്കോടതി വെറുതെ വിടാറുണ്ട്. അപ്പോൾ സിസ്റ്റർമാരുടെ വിഷയത്തിൽ ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിൻ്റെ നിലപാട് അവർക്ക് ജാമ്യം കൊടുക്കരുത് എന്നതാണ്. അത് ബി ജെ പിയുടെ നിലപാടാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഛത്തീസ്ഗഡ് ജനതാ പാർട്ടി അല്ലല്ലോ, അത് രാജ്യത്താകെയുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടാണത്, അമിത്ഷായുടെ നിലപാടാണത്, ജെ പി നഡ്ഡയുടെ നിലപാടാണ് അവർ അവർക്ക് ജാമ്യം കൊടുക്കരുത് എന്നുള്ളത്. അതിനെ വന്നിട്ട് ഷോൺ ജോർജ് വിളിപ്പിക്കാനൊന്നും നോക്കണ്ട. പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ മറ്റു വശങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇത് വഷളാക്കിയതാരാണെന്നുള്ളത്. ഒരു ഈ പിന്നെ ചില പ്രോസിക്യൂട്ടർ ഉത്തരവാദിത്വം അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. അർഹിക്കുന്ന ശിക്ഷ. ഒരാൾ വേറൊരാളെ നാലടി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ നാലടി അടിച്ചതിൻ്റെ നാലടി അടിച്ചതിൻ്റെ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരടി അടിച്ചതിനുള്ള ശിക്ഷ കൊടുത്താൽ ആ ശിക്ഷ കുറഞ്ഞു പോകും. അതേസമയം ഇവൻ അടിച്ച് ശരിയാക്കി ചവിട്ടിക്കൂട്ടി കാലടിച്ചു കൈയൊടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഫാബ്രിക്കേറ്റഡായിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ ബാധിച്ച് കൂടുതൽ ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതും തെറ്റാണ്. ഇത് രണ്ടുമല്ല. നാലടി അടിച്ചവന് നാലടിയുള്ള ശിക്ഷ. മോഷണക്കുറ്റത്തിലെ പ്രതിക്ക് മോഷണക്കുറ്റത്തിലുള്ള ശിക്ഷ കൊടുക്കേണ്ടത്, അവനെതിരെ ബലാത്സംഗ കുറ്റത്തിനുള്ള ശിക്ഷയല്ല കൊടുക്കേണ്ടത്. അപ്പം പിന്നെ ആ രീതിയിലുള്ള ഒരു നിയമം പഠിച്ച ആളാണ് ഷോൺ ജോർജ്. ഷോണും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ പിന്നെ ബിനീഷ് കോടിയേരിയും ഒക്കെ കൂടെ കൂടിയിട്ട് പഴയ I S ഉദ്യോഗസ്ഥൻ മോഹൻദാസിന്റെ മകനും എല്ലാം കൂടി കൂടിയിട്ട് അവർ മൂന്നുപേരും കൂടെ കൂടിയിട്ട് ലോ ഫേം ഉണ്ട് എറണാകുളത്ത്. ഹൈക്കോടതിയിൽ ഒരു കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് പോകുന്നുമുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. A prosecutor's role is to present the case fairly and impartially while also, ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമ്മളെ പിന്നെ അഡ്വക്കേറ്റ് റോബിൻ എബ്രഹാം ഉണ്ട്. അദ്ദേഹം ലോയ ഒരു കോൺഗ്രസ് അനുകൂലി അനുഭാവിയാണ്, ലോയേഴ്സ് കോൺഗ്രസിൻ്റെ പിന്നെ സംസ്ഥാന ഭാരവാഹിയാണ്, പുതുപ്പള്ളിക്കാരനാണ്. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് ഈ വിഷയങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സ്റ്റോറി ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചിട്ട്, ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച്. പെട്ടെന്ന് കിട്ടിയത് പുള്ളിയാണ്, പുള്ളിയായിട്ട് സംസാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. A prosecutor's role is to present the case fairly and impartially while also protecting the interests of justice. When it comes to bail applications, prosecutors should, number one, assess the case.
Evaluate the strength of the evidence, the severity of the offences, offense, and the accused's likelihood of uh, uh, fleeing or reoffending. Two, oppose bail if necessary. If the prosecutor believes the accused poses a flight risk, may interfere with witness, uh, or if the offense is serious, they may oppose bail. അവർ പിന്നെ ഇതിലെ പരാതിക്കാരെ സ്വാധീനിക്കാനോ ബാക്കിയുള്ള മാർഗങ്ങളോ ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ, അതേപോലെ തന്നെ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അവർ പുറത്തിറങ്ങിയാൽ അങ്ങനെയുള്ള പ- പിന്നെ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷന് എതിർക്കാം. Not oppose bail if appropriate. If the prosecutor is satisfied that the accused will attend court, does not pose a risk, and the offense is not severe, they may not oppose bail. ഇവർ പിന്നെ പ്രോസിക്യൂട്ടർ ഇവരെ പിന്നെ ഇവർ കൃത്യമായി കോടതി കോടതിയുമായി സഹകരിക്കും എന്ന് എന്ന ബോധ്യമുണ്ടെങ്കിൽ, അതിൽ തൃപ്തരാണെങ്കിൽ, അത്തരം കാര്യങ്ങൾക്കകത്ത് അവർ പിന്നെ വേറെ രീതിയിൽ ഇതിനെ സ്വാധീനിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, കേസിൽ അ- അനാവശ്യമായ കൈകടത്തലുകൾ നടത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പ്രോസിക്യൂട്ടർ ജാമ്യാപേക്ഷയെ എതിർക്കുന്നത് അഭികാമ്യമല്ല എന്നാണ് ഭരണഘടന പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ നിയമം പറയുന്നത്, ഭരണഘടന നിയമം. The prosecutor's decision should be based on the facts of the case, the law and the interest of justice rather than a blanket policy to always oppose bail. Prosecutor ഇതിനകത്തുണ്ടാവേണ്ടത് പിന്നെ ഇതിൻ്റെ കേസിലെ വസ്തുതകൾ, അതോടൊപ്പം നിയമത്തെ മുൻനിർത്തിക്കൊണ്ട്, അതേപോലെ തന്നെ നീതിബോധം വെച്ചുകൊണ്ട്, ആ ന- പിന്നെ ആ നീതിബോധമുള്ള താല്പര്യം വെച്ചുകൊണ്ടായിരിക്കണം. അതായത് വളരെ ഇമ്പാർഷ്യലായിട്ട് സത്യസന്ധമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് പിന്നെ പറയുന്നത്. Key considerations. Public safety. Will the accused pose a risk to the community if released on bail? ഈ പിന്നെ ഇത് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രതി സമൂഹത്തിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ, സമാനമായ പിന്നെ വേറെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ, വേറെ ഏതെങ്കിലും രീതിയിൽ സം- സമൂഹത്തിന് ബാധ്യതയാവുന്ന രീതിയിൽ ഇടപെടാൻ ബ- സാധ്യതയുണ്ടോ? Flight risk. If the accused like to flee or fail to attend court. അപ്പോൾ പിന്നെ ഇവർ കോടതിയിൽ തുടർ നടപടികളുമായി സഹകരിക്കാതിരിക്കുകയും ഇവർ പിന്നെ ജാമ്യം എടുത്ത് മുങ്ങുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ അപ്പം എതിർക്കാം. Interference with witness. Might the accused interfere with witness or evidence if released on bail? തെളിവുകൾ നശിപ്പിക്കാനോ ത- പരാതിക്കാരെ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനോ സാധ്യതയുണ്ടെങ്കിൽ ജാമ്യാപേക്ഷയെ എതിർക്കാം. Severity of the offence. How serious is the offence and does it warrant Opposition to bail. Okay, ഈ പിന്നെ കുറ്റകൃത്യത്തിൻ്റെ പിന്നെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട്, അവർക്കെതിരെ ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അത് പിന്നെ അവർക്ക് ജാമ്യം കൊടുക്കുന്നത് ശരിയല്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതിനെ എതിർക്കാം. Ultimately the decision to grant or deny bail lies with the court and prosecutors should provide fair and impartial submissions to assist the court in making its decision. Okay, അപ്പോൾ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഇതുള്ളത്. നിയമം പഠിച്ച ലോ അക്കാദമി നിന്നാണെന്ന് തോന്നണു പിന്നെ എന്താ ചെയ്തത്, അതോ ലോ കോളേജിൽ നിന്നാണോ? എന്തായാലും നിയമം പഠിച്ച അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഷോൺ ജോർജിന്, സ്വന്തമായിട്ട് ലോ ഫേമുള്ള ഷോൺ ജോർജിന് നിയമം അറിയാഞ്ഞിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഗീബൽസിൻ്റെ മാതിരി ഒന്നും കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. എന്നാൽ മറ്റൊരു ചെയ്തത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. വേറെയും ഒക്കെ ഇവരൊക്കെ പോയിട്ട് ഈ സംഭവത്തെ വഷളാക്കി എന്നുള്ളതും സംസ്ഥാന സർക്കാരിനെ നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതും ബജ്രംഗ് ദൾ അവിടെ പിന്നെ സംഘടിക്കാൻ ഇടയാക്കിയത് ഇവരുടെ ഈ കോപ്രായങ്ങൾ കാരണമാണ് എന്നുള്ളതും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിൽ ആവർത്തിച്ചേക്കുക. പക്ഷെ അതോടൊപ്പം ഷോൺ ജോർജ് ഇപ്പം പറഞ്ഞത് പച്ചക്കള്ളാണ്. അപ്പോൾ എന്തായിരുന്നാലും സുഹൃത്തുക്കളെ, എൻ്റെ പല്ല് പിന്നെ ഇവർ രണ്ടുപേരുടെയും ഫാൻസ് പറിച്ചു തരുന്ന കരുതുന്നില്ല. അടുത്ത ദിവസം ഇപ്പം എന്തായാലും പല്ല് പറിക്കും. അപ്പം രണ്ടു പ്രാവശ്യം പ്രതീക്ഷ തെറ്റി. ജയരാജ സഖാവ് എന്നെ പറ്റിച്ചു പല്ല് പറിക്കുന്നു പറഞ്ഞിട്ട്. ഇപ്പോൾ ഇവരുടെ ഫാൻസും അതേപോലെ തന്നെ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കയ്യിൽ കൈ മുടക്കിയിട്ട് അടുത്ത ദിവസം പോയിട്ട് പല്ല് പറിക്കാം. വണക്കം.